Hello കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പം ഉം, കോഴിക്കോട് ബീച്ചിൽ വന്നതാണ്.
നോക്കടി.
ഒരു ഈവനിങ് ടൈമാണ്. അപ്പം നമുക്ക് ബീച്ചിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം ഇന്ന്. കല്ലു ഉറങ്ങുവാണോ അപ്പത്തേ?
കല്ലും തമ്മിലൊക്കെ ഉറക്കം.
തമ്പുരുവോ? തമ്പുരു ഒരു ഹായ് പറയും. ഹായ്. കല്ലു പറയും ഹായ്. അച്ഛൻ അതാ അങ്ങനെ അച്ഛനും അച്ഛനും കല്ലും കോഴിക്കോട് ബീച്ച് അമ്മേന്റെ കൊടുക്ക്. അച്ഛനും കല്ലും ഇതാ കോഴിക്കോട് ബീച്ചിൽ വന്ന കേട്ടോ. ഏ വെള്ളത്തിൽ പോണോ? ആ, അതങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഒരു ഹായ് പറയും. എന്നാ ഞാൻ കൊണ്ടുപോവാ. ഹായ്. ഉം? ഏത് ബലൂണാ വേണ്ടേ? ഈ ബലൂൺ നമ്മൾ ഉം? ഈ ബലൂൺ ആ, ഇതെന്താണ് ഇതെന്നറിയോ? ഇതെന്താ അറിയോ? ഏ ഇതെന്താന്നറിയോ? കൊച്ചിന് വേണോ തിന്നാൻ?
വേണ്ട.
വേണ്ട. ദാ. ഉം? എവിടെ ചെത്തിനെ കണ്ടോ? അപ്പൊ നമ്മൾ ആ ബോട്ട് കണ്ടോ? ബോട്ട് കൊച്ചു കണ്ടോ? ബോട്ട് കണ്ടോ? ഉം? കണ്ടോ? തമ്പുരു എവിടെയടി? ഇതാ. ഞാൻ നനക്കണ്ടെന്ന് വിചാരിച്ച. നീ പോയി കളിച്ചോ? കല്ല് പോണോ? പോണോ? പൊക്കോ, ചേച്ചിയുടെ കൂടെ പൊക്കോ.
ചേച്ചി ഇറങ്ങിയുണ്ടോ? ഈ വള യൂരിയേര്.
നീ കൊച്ചിനെ പോയി കടി. ആ ആ എന്നാ വിട്ടോ വിട്ടോ. ആ പൊക്കോ. വേണ്ടെന്ന്. നീ അങ്ങോട്ട് നോക്കാം, ബോട്ട് നോക്കും.
നല്ല അടിപൊളി സൺഡൗൺ ആണ് വരാൻ പോകുന്നത്. നല്ല ക്രൗഡ് ഉണ്ട് ഇവിടെ. ഏ നമ്മള് കൊച്ചിനെ കൂട്ടടി, കൊച്ചിനെ കൂട്ട്. കല്ലു ചേച്ചിയുടെ കൈ പിടിച്ചോ. ആ നീ വിടടി പ്രിയ.
ആദ്യം മര്യാദയ്ക്ക് പിടിച്ചോളാം.
ആ കൊച്ചിനെ കൈ വിട വിടരുത് കേട്ടോ. ആ ഇവിടെ നിന്ന് കളിച്ചാൽ മതി, അധികം മുന്നോട്ട് പോകണ്ട. കല്ലുവിനെയും കൂട്ടി കളിക്കാൻ. ആ കണ്ടു കണ്ടു. ആ എന്താ അത് കളിക്കട്ടെ ഫ്രീ ആയിട്ട്. എന്നാ തമ്പി കൊണ്ട് വായിക്കേ. ഇങ്ങോട്ട് നോക്കണേ തമ്പോ, ഇവിടെ നോക്ക്. ഹായ് ചവിട്ടരുത് അല്ല. ആ കയ്യെ പൊട്ടിച്ചു. തമ്മില് വാടി വാ, തമ്മില് വാ. ചേച്ചിയുടെ കൂടെ. ആ തമ്മില് വാ, കൊച്ചിനോട് കളിക്ക്. ഹലോ അത് പിടിക്കാം വാ. ഹലോ വാടി തമ്മില് വാ. അവിടെ അവിടെ ഇരിക്കാം വാ വാ.
ആ ചേച്ചിയുടെ മടിയിരുന്നോ? ചേച്ചിയുടെ മടിയിരുന്നു. ആ ചേച്ചിയുടെ മടിയിരുന്നു. നീ നീ കൊച്ചിനെ ഇരുത്തടി. കല്ലു അങ്ങോട്ട് പോണ്ട. ദാ ദാ സൺ ഡൗൺ ആവണ കണ്ടോ തമ്പുരു? തമ്പുരു സൺ ഡൗൺ ആവണ കണ്ടോ? അത് പോവും, കടലിലേക്ക് പോവും. ഇല്ലേ, അത് കടലിലേക്ക് താന്നു പോവും. കല്ല് കണ്ടോ? കല്ല് കണ്ടാ കടലിലേക്ക് താന്നു പോവും. എന്താ നോക്കിക്കേ, കൊച്ചു നോക്കിക്കേ.
അതാ അതെന്താ?
ഉം
അതെന്താ?
ആ വെള്ളം, ആ
അതാ അതെന്താ?
ഉപ്പ് വെള്ളമാണോ? കുടിച്ചോ വെള്ളം?
ഊതില്ല.
പിന്നെ വെള്ളം കുടിച്ചോ?
ഇല്ല, ഞാൻ മൂക്ക് വീണ് അവിടെ കൂക്കി വീണ്.
മുഖത്ത് വീണോ? ആണോ? നോക്ക്, കൊച്ചു വെള്ളം കുടിച്ചില്ലായിരുന്നു. ഏ ഇതാ ഇങ്ങോട്ട് നോക്ക്, കൊച്ചു വെള്ളം കുടിച്ചോ? കടൽ എവിടെ? കടൽ എവിടെ? കടല്
അത് കൊള്ളാല.
ഏതാ കടല്?
അതാ.
ഇതാ കടൽ, ഇതാ അങ്ങോട്ട് നോക്ക്, കടലെവിടെ?
അതോ.
ആ വെള്ളം കുടിച്ചോ മോള്?
ഇല്ല, അവിടെ.
വെള്ളം കുടിച്ചില്ലേ കടലിൽ?
അതാ.
അതിനൊരു ഉമ്മ വന്നേ.
ഉമ്മ.
എങ്ങനെ ഉമ്മ വരിക?
ഉമ്മ.
അങ്ങനെയാണോ ഉമ്മ വരിക? അല്ലല്ലോ. ഇതാ ഉപ്പിലിട്ട മാങ്ങ വേണമെന്ന്. ഉപ്പിലിട്ട മാങ്ങ വേണം.
കൈ മൊത്തം മണ്ണ മണ്ണ് മണ്ണ്.
ഒരു പൈനാപ്പിൾ വേണോ? പൈനാപ്പിൾ പിന്നെ പൈനാപ്പിൾ എത്ര കൊടുക്കും? നമ്മൾ എടുത്തോ.
എനിക്ക് പൈനാപ്പിൾ മാങ്ങണം.
ആ പൈനാപ്പിൾ വേണ്ട ഒരു പൈനാപ്പിൾ മേടിച്ചോ.
എനിക്ക് മാപ്പിള വേണ്ട.
ഇത് ഈ മസാല ഇല്ല അതിൻ്റെ അകത്ത്? അപ്പുറം മേടിക്കും മസാല.
അതല്ല, മാങ്ങ തൊട്ടിലിട്ട് തിന്നു.
എന്താ വേണ്ടേ കഴിക്കാൻ?
കുഞ്ഞുമുട്ട.
മുട്ട ഒരു പ്ലേറ്റ്. ഇതാ എഗ് ഒരു പ്ലേറ്റ്.
Two plate, two plate.
പിന്നെ പഴംപൊരി. നീ ചായ കുടിക്കുക? ഉം ചായ കുടിച്ചോ?
കമ്പനി എങ്ങോട്ടാ? ഏ അപ്പൊ നമ്മള് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇനി ബീച്ചിൽ നിന്ന് പോവുകയാണ്. ഇനി ബീച്ചിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരു അറേബ്യൻ സീ എന്നൊക്കെ എഴുതിയ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്. അവിടെ കയറി നോക്കണം എന്താണ്. എന്താ അറേബ്യൻ സീ? എന്താണ് കാണിക്കുന്നത്? അറബിക്. ആ നോക്ക്. എന്തായാലും ഞങ്ങളിവിടെ ടിക്കറ്റ് എടുത്ത് ഇവിടെ കയറി. ഇവിടെ സമുദ്രത്തിൽ കാണപ്പെടുന്ന എല്ലാതരം മത്സ്യങ്ങളെയും ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചു. കുട്ടികൾക്ക് വളരെ സന്തോഷമായി. പിന്നെ കോപ്പിറൈറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വോയിസ് ഓവർ ചെയ്തിരിക്കുന്നത്.
ചെറുതും വലുതുമായ ഒട്ടനവധി മത്സ്യങ്ങളെ ഇവിടെ കാണാൻ സാധിച്ചു. കുട്ടികൾക്ക് വളരെ സന്തോഷമായി. ആമസോൺ മഴക്കാടുകളിൽ കണ്ടുവരുന്ന അന്നക്കൊണ്ടയും ഇവിടെ നമുക്ക് കാണുവാൻ സാധിച്ചു. അതൊക്കെ കണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം പേബിളാണ്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു.
ഹലോ കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി കറങ്ങിയടിച്ച് ഇല്ലേ, പാർക്കിലും ബീച്ചിലൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ച് വന്ന് അപ്പം വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം ഇല്ലേ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ പറ. ടാറ്റാ ബൈ. അവിടെ നോക്കി പറ. ടാറ്റാ ബൈ ബൈ. ഉമ്മ.
ഉമ്മ.
ഓക്കെ.